SIR, Special Intensive Revision. കുറച്ചു നാളുകളായി ഈ ചുരുക്കപ്പേര് കേൾക്കാൻ തുടങ്ങിയിട്ട്. എന്താണ് എസ്ഐആർ? ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയുടെ കൃത്യത ഉറപ്പാക്കുന്നതിനായി നടത്തുന്ന ഒരു പരിഷ്കരണ പ്രക്രിയയാണ് എസ്ഐആർ. വോട്ടർ പട്ടികയിൽ യോഗ്യരായ എല്ലാ പൗരന്മാരെയും ഉൾപ്പെടുത്തുന്നതിനും മരിച്ചുപോയവർ, താമസം മാറിയവർ, ഒന്നിലധികം സ്ഥലങ്ങളിൽ പേരുള്ളവർ എന്നിവരെ ഒഴിവാക്കുന്നതിനും വേണ്ടിയുള്ള ഒരു വീട് വീണ്ടാന്തരമുള്ള ഒരു പരിശോധനയാണിത്. ഇതിനായി ബൂത്ത് ലെവൽ ഓഫീസർമാർ ഇന്നു മുതൽ ഓരോ വീട്ടിലും നേരിട്ടെത്തുകയും നിലവിലെ വോട്ടർമാരുടെ വിവരങ്ങൾ സ്ഥിരീകരിക്കുകയും പുതിയ വോട്ടർമാരെ കണ്ടെത്തുകയും ചെയ്യും. ബൂത്ത് ലെവൽ ഓഫീസർമാർ ഒരു എന്യൂമറേഷൻ ഫോം നിങ്ങൾക്ക് നൽകും. വോട്ടർമാർക്കോ വീട്ടിലുള്ള അവരുടെ ബന്ധുക്കൾക്കോ ഫോമുകൾ പൂരിപ്പിച്ച് സത്യവാങ്മൂലം നൽകാം. ആദ്യഘട്ടത്തിൽ രേഖകൾ സമർപ്പിക്കേണ്ടതില്ല. എന്യൂമറേഷൻ ഫോമുകളിൽ വോട്ടർമാരുടെ പേരും മേൽവിലാസവും വോട്ടർ റോളിലെ ഫോട്ടോ തുടങ്ങിയ മുൻകൂട്ടി അച്ചടിച്ച വിവരങ്ങളുണ്ടാകും. എന്യൂമറേഷൻ ഫോമിൽ ഏറ്റവും പുതിയ ഫോട്ടോ നൽകാനും അടിസ്ഥാന വിവരങ്ങൾ പുതുക്കാനും വോട്ടർമാർക്ക് അവസരമുണ്ടാകുമെന്നാണ് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസർ അറിയിച്ചിരിക്കുന്നത്. ഒന്നാം ഘട്ടം പൂർത്തിയാകുമ്പോൾ സ്ഥലത്തില്ലാത്തവരും മാറി താമസിച്ചവരും മരിച്ചവരുമായ വോട്ടർമാർ നീക്കം ചെയ്യപ്പെടും. ഡിസംബർ 9-ന് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിനു ശേഷം ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർ വിശദമായ പരിശോധന ആരംഭിക്കും. ഈ ഘട്ടത്തിലാണ് രേഖകൾ സമർപ്പിക്കേണ്ടി വരിക. 2002-ലെ എസ്ഐആർ റോളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ലഭ്യമല്ലെങ്കിലോ ഡാറ്റാബേസുമായി പൊരുത്തപ്പെടുന്നില്ലെങ്കിലോ മാത്രമാണ് രേഖകൾ ആവശ്യമായി വരിക. 1987-ന് മുൻപ് ജനിച്ചവർക്ക് അവരുടെ ജനന തീയതിയും ജനന സ്ഥലവും സ്ഥാപിക്കുന്ന 13 രേഖകളിൽ ഒന്ന് മതിയാകും. 1987-നും 2004-നും ഇടയിൽ ജനിച്ചവർക്ക് അവരുടെ മാതാപിതാക്കളിൽ ഒരാളുടെ രേഖകളാണ് നൽകേണ്ടി വരിക. 2004-ന് ശേഷം ജനിച്ച വോട്ടർമാർക്ക് രണ്ട് മാതാപിതാക്കളുടെയും ജനനതീയതിയും സ്ഥലവും സ്ഥാപിക്കുന്ന രേഖകൾ ആവശ്യമാണ്. ഇന്ത്യക്ക് പുറത്ത് ജനിച്ചവരാണെങ്കിൽ വിദേശത്തുള്ള ഇന്ത്യൻ മിഷൻ നൽകുന്ന ജനന രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാം. രജിസ്ട്രേഷൻ അല്ലെങ്കിൽ നാച്ചുറലൈസേഷൻ വഴി വോട്ടർ ഇന്ത്യൻ പൗരത്വം നേടിയിട്ടുണ്ടെങ്കിൽ പൗരത്വ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. ജനാധിപത്യ രാജ്യത്ത് വോട്ടിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. വോട്ട് ചെയ്യാനുള്ള അവകാശം വെറുമൊരു പൗരാവകാശം എന്നതിലുപരി രാജ്യത്തിന്റെ ഭാവിയെ രൂപപ്പെടുത്തുന്നതിനുള്ള ഏറ്റവും വലിയ ആയുധമാണ്. വോട്ട് ചെയ്യാനുള്ള അവകാശത്തെ വിനിയോഗിക്കാം.